ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, മാഞ്ഞാലി ബിരിയാണി. നമ്മൾ സാധാ നോർമൽ നമ്മൾ വെക്കണ നല്ല ആ ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് അല്ല, വേറൊരു ടേസ്റ്റുള്ള ബിരിയാണിയാണ്. ഇത് എറണാകുളം ജില്ലയിൽ മാഞ്ഞാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കാം. അതിന് നമ്മൾ ദമ്മിടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സാധാ ബിരിയാണി വെക്കുമ്പോൾ ആദ്യം ചോറ് വെച്ചിട്ട് മസാല ഉണ്ടാക്കിയിട്ട് ദമ്മൊക്കെ ഇടില്ലേ, ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നെയ്ച്ചോറ് വേറെ ഉണ്ടാക്കുക, മസാല വേറെ ഉണ്ടാക്കുക, പിന്നെ അത് വിളമ്പുക, അങ്ങനത്തെ ഒരു രീതിയാണ് ഇട്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരു ഒരു കിലോയുടെ ചിക്കൻ. അത് ബിരിയാണിയുടെ കട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാഗ്നേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു ടേബിൾ സ്പൂണ് ലെമൺ ജ്യൂസും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തിരുമ്പി യോജിപ്പിച്ചതിന് ശേഷം ഈ ചിക്കൻ നമുക്ക് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. നിങ്ങൾ ഈ കാശ്മീരി ചില്ലിയുടെ പകരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാ മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കുക. ഞാനിപ്പോൾ ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഈ ചിക്കൻ നമുക്കൊന്ന് ആദ്യം വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാത്രം വെച്ചതിന് ശേഷം ചിക്കൻ ആ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ മസാല ചിക്കൻ മസാല പറ്റിയിട്ടുള്ള ആ പാത്രം ഉണ്ടല്ലോ, അതിൽ കുറച്ചൊരു അര കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ആ വെള്ളം കൂടെ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്ക് ചിക്കൻ വേവിക്കാം. ഇപ്പോൾ നമ്മൾ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കണം. എല്ലാ വെന്ത പീസുകളൊക്കെ ഒരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൽ ഗ്രേവി ഉണ്ടല്ലോ, ചിക്കൻ വെന്ത ഗ്രേവി ഉണ്ട്, ചിക്കൻ്റെ സ്റ്റോക്ക്, ഇത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇത് കളയണ്ട, നമുക്ക് മസാല ഉണ്ടാക്കുമ്പോൾ ഈ ഗ്രേവി ആവശ്യമുണ്ട്, അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിക്കാം. ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒന്ന് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി. വെന്തിട്ടുള്ള ചിക്കൻ ആണല്ലോ. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചിക്കൻ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടതിന് ശേഷം നമുക്ക് ചിക്കൻ കോരി മാറ്റാം. ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റിയതിന് ശേഷം ആ സെയിം ഓയിലിൽ തന്നെയാണ് നമ്മളിനി മസാല റെഡിയാക്കി എടുക്കുന്നത്. ആ സെയിം ഓയിലിൽ ആദ്യം നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ആ കറിവേപ്പിലൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നാല് സവോളയാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസ് സവോള, കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഈ സവോള നന്നായിട്ട് വഴറ്റി നല്ലോണം ഒരു സോഫ്റ്റ് ആവണം കേട്ടോ വഴറ്റിയിട്ട്. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് ഇടയ്ക്കൊന്ന് എടുത്ത് വഴറ്റി വഴറ്റിയാൽ ഇളക്കി നോക്കിയാൽ മതി. കണ്ടില്ലേ, അപ്പം നമ്മൾ സവോള നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതാണ് ചേർത്തിട്ടുള്ളത്. അത് ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂണ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമുളകൊന്ന് മാറി വരട്ടെ. ഇതിൻ്റെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ പച്ചമുളകൊന്ന് മാറി വന്നാൽ നമുക്കതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു അര ടേബിൾ സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ പൊടികളുടെ ഒക്കെ പച്ചമണമൊന്ന് മാറിക്കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കുക. രണ്ടെണ്ണം എടുത്തിട്ട് അതും കൂടെ ഇട്ടിട്ട് അതും നന്നായിട്ട് ഇളക്കിയിട്ട് ആ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് ചേരണം. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. ഈ സമയത്ത് നമ്മൾ സ്റ്റോക്ക് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ചിക്കൻ വെന്ത സ്റ്റോക്ക്, അത് നമ്മുടെ ഗ്രേവി അതിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ മസാലയിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് അതൊന്ന് തിളക്കട്ടെ. ഈ മസാല ഒന്ന് ആ വെള്ളം ചേർത്തതാണല്ലോ, അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ മസാല ഒക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് ഒരു ടീസ്പൂണ് ലൈം ജ്യൂസ് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് അതും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ നമ്മളിതിൽ ഈ മസാലയിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ചിക്കൻ മസാല വരട്ടുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയിലേക്കുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചത് അതിലേക്ക് ഈ മസാലയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ആ ചിക്കനും മസാലയും ഒക്കെ കൂടിയിട്ടൊന്ന് സെറ്റായിക്കോട്ടെ. കണ്ടില്ലേ? അപ്പോൾ ചിക്കനും മസാലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ടും ചെറിയ തീയിൽ വെച്ചാൽ മതി. ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിപ്പോൾ ഗരം മസാലപ്പൊടി തീരെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു അര ടേബിൾ സ്പൂണ് ഗരം മസാലപ്പൊടി ചേർക്കുക. പിന്നെ ഒരു അര ടേബിൾ സ്പൂണും നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ ലാസ്റ്റ് ഇങ്ങനെ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഒരു കൈപ്പിടി നിറയെ മല്ലിയില ചേർത്ത് കൊടുക്കുക. പുതിന ചേർക്കണ്ട, കുറച്ച് വേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കാട്ടോ. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് ബിരിയാണിയുടെ. ഇനി നമുക്കത് അടച്ചിട്ട് മസാല മാറ്റി വെക്കാം. ഇനി നമുക്ക് ചോറാണ് റെഡിയാക്കി എടുക്കേണ്ടത്, നെയ്ച്ചോറാണ് റെഡിയാക്കി എടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നെയ്യ് മാത്രം മതിയെന്നുണ്ടെങ്കിൽ നെയ്യ് മാത്രം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഒരു ചെറിയ സവോള നീളത്തിൽ അരിഞ്ഞത് അതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പൊരിച്ച് മാറ്റി വെക്കണം. നമുക്കൊന്ന് അതിൻ്റെ മേലൊക്കെ ഒന്ന് വെതറി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കത് കോരിയിട്ട് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഉള്ളി പൊരിച്ചത് കണ്ടില്ലേ? അപ്പോൾ ഉള്ളി പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ സെയിം എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കണം. പെരിഞ്ജീരകം, പട്ട, ഏലക്ക, കരയാമ്പൂവ്, പിന്നെ കുറച്ച് വേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നമ്മൾ മസാലയിലേക്ക് ചേർത്തിട്ടുണ്ടല്ലോ, അതൊരു ടേബിൾ സ്പൂൺ മാറ്റി വെക്കുക. എന്നിട്ട് ഈ നെയ്ച്ചോറിൽക്കും കൂടെ അത് ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതൊന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പിന് ഒന്നേ മുക്കാൽ കപ്പ് എന്നുള്ള അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അരി ഞാനിപ്പോൾ അരമണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്തിട്ട് ഊറ്റി മാറ്റി വെച്ചതാണ്. അരിയും കൂടെ ചേർത്തിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെക്കുക. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് കുറച്ച് സമയം കഴിഞ്ഞാൽ ഇപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ട്. പക്ഷെ ഫുള്ളായിട്ട് വറ്റിയിട്ടില്ല, കുറച്ച് വെള്ളം അതിലുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കതിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ പൈനാപ്പിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ പീസുകളാക്കി അരിഞ്ഞിട്ട് പൈനാപ്പിൾ ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലിപ്പോൾ പൈനാപ്പിൾ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഈ ക്യാരറ്റ് ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ക്യാരറ്റും പൈനാപ്പിളും കൂടെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം. പൈനാപ്പിൾ ചേർക്കുമ്പോൾ ഇടയ്ക്കൊരു മധുരം കൂടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ചോറിന്. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് തീ ഇനി ഓഫ് ചെയ്യുക. തീ ഇനി കത്തിക്കണ്ട, അടച്ച് വെ നന്നായിട്ട് അടച്ച് വെക്കുക. അപ്പോൾ ചോറ് ആ ദമ്മിലിരുന്നിട്ട് വെന്തോളും ചോറ്, ബാക്കിയുള്ള വേവും കൂടെ ആയിക്കോളും. അപ്പോൾ നമ്മൾ ചോറ് ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചോറ് ഇതേ നന്നായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ല അടിപൊളി നെയ്ച്ചോറാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്, മാഞ്ഞാലി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് സെർവ് ചെയ്യേണ്ട ഒരു രീതിയാണുള്ളത്. നമ്മൾ സാധാരണ ബിരിയാണി വെക്കുമ്പോൾ നമ്മൾ ദമ്മിടണല്ലോ ചെയ്യുക, ഒരു പത്ത് ഇരുപത് മിനിറ്റ് നേരം ദമ്മിടണല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് അതിലേക്കൊന്ന് വെതറി കൊടുക്കുക കുറച്ച്. എന്നിട്ട് കുറച്ച് ബിരിയാണി അല്ല നെയ്ച്ചോറ് അതിൻ്റെ മേലെ ഇട്ടിട്ട് ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് കമിഴ്ത്തുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെയാണ് ബിരിയാണി നമുക്ക് ഈ മാഞ്ഞാലി ബിരിയാണി സെർവ് ചെയ്യുക. കണ്ടില്ലേ? ഇനിയിപ്പോൾ ആ ചോറിട്ടതിന് ശേഷം അതൊന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഏത് പ്ലേറ്റിലാണ് സെർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പ്ലേറ്റിലേക്ക് ജസ്റ്റ് ഒന്ന് കമഴ്ത്തി കൊടുക്കുക. ഒരു വലിയ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് കമഴ്ത്തി കൊടുക്കാം. കണ്ടില്ലേ? ഇപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലയും കൂടെ വെതറാട്ടാ. ഇനി ഒരു സൈഡിലായിട്ട് നമുക്ക് നമ്മുടെ മസാല വെച്ച് കൊടുക്കാം. ഈ രീതിയിൽ നമുക്ക് സെർവ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മസാല പ്ലേറ്റിൻ്റെ അടിയിൽ മസാല ഇട്ടിട്ട് മേലെ ചോറിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ നമുക്ക് പൊരിച്ചുള്ളിയും പിന്നെ അതുപോലെ മല്ലിയിലയും ഒക്കെ ഇട്ടിട്ട് അങ്ങനെയും നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഒരു സൈഡിൽ നമുക്ക് തൈര് തൈര് ഉള്ളിയും തൈരും കുക്കമ്പറും പച്ചമുളകും കൂടിയിട്ട് ഇട്ടിട്ടുള്ളതാണ്. ഉപ്പും ഒരിത്തിരി പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ അതിൻ്റെ മേലെ വെതറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ എല്ലാ സമയത്തും നമ്മൾ ഒരേപോലത്തെ ബിരിയാണിയല്ല ഉണ്ടാക്കാറ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്നൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. ടേസ്റ്റൊക്കെ ഉണ്ട്, നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ റെസിപ്പീസൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടമൊക്കെ ആവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.